ഹല്ലേലൂയ. ഇപ്പൊ നോക്കിയേ, ഇത് നമ്മൾ നമ്മൾ ഈ പരിശുദ്ധാത്മാവിനെ പിടിച്ചു വേണം നമ്മൾ ഈ ശുശ്രൂഷ മുന്നോട്ട് പോകാൻ. ഞാൻ നിങ്ങളുടെ ഒരാളുടെ കാര്യം പറയാം. നിങ്ങൾ ഡേവിഡ് വിൽക്കർസൺ എന്ന് കേട്ടിട്ടുണ്ടോ? ഒരു പാസ്റ്ററാണ് ഡേവിഡ് വിൽക്കർസൺ. അതായത് നിക്കി ക്രൂസ് എന്ന് പറഞ്ഞൊരു കേട്ടിട്ടുണ്ടോ? നിക്കി ക്രൂസ് നിക്കി ക്രൂസ് എന്ന് പറഞ്ഞൊരു ഗുണ്ടയുണ്ടായിരുന്നു അമേരിക്കയിൽ, ഒരു ടീനേജ് ഗുണ്ട. അപ്പോൾ ഈ ഈ സംഭവം തുടങ്ങുന്നത് ഇങ്ങനെയാണ്, ഈ പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നതെന്നാണ്. സി, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ എപ്പോഴും ഈ ഒരു റിമൈൻഡിങ് ഉണ്ടായിരിക്കും. നിങ്ങൾ നോമ്പെടുക്കാൻ തീരുമാനിക്കുമ്പോൾ മുതൽ, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സമർപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ മുതൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഈ ഒരു റിമൈൻഡിങ് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. അതായത് what you have to do, what you have to get rid of, നീ എന്ത് ഉപേക്ഷിക്കണം, നീ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തും. പക്ഷേ ആ ഓർമ്മപ്പെടുത്തലെ തട്ടിക്കളഞ്ഞിട്ട് നമ്മൾ പോകാനുള്ളത്. ഞാൻ ഈ ഒരു ഈ ഒരു കഥ, ഈ ഒരു സംഭവം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. ഇത് ഫിഫ്റ്റീൻ മില്യൺ കോപ്പീസ് വിറ്റ ഒരു പുസ്തകമാണ്. ഇത് Cross and Switchblade എന്നാണ് ബുക്കിന്റെ പേര്. ഇത് പാസ്റ്റർ ഡേവിഡ് വിൽക്കർസന്റെ ജീവിതാനുഭവങ്ങളുടെ പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ പുള്ളി പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഇയാൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താണെന്നറിയാമോ? അമേരിക്കൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാണ് ടി വി വരുന്നത്, അല്ലേ? അപ്പോൾ പുള്ളി രാത്രി രണ്ട് മണി വരെ ഇരുന്ന് ടി വി കാണും. രണ്ട് മണി വരെ ഇരുന്ന് ടി വി കാണും. ഇന്ന് നമ്മൾ ടി വിക്കുമ്പോൾ എന്നാ കാണുന്നത്? നമ്മളെ മൊബൈലും കണ്ട്, അല്ലേ, ഫേസ്ബുക്കും വാ നോക്കി, ഇൻസ്റ്റാഗ്രാമിലെ റീൽസൊക്കെ നോക്കി നമ്മൾ രണ്ട് മണി വരെ ഇരിക്കും. ഇതേ പ്രശ്നം വരുന്നു ഡേവിഡ് വിൽക്കർസൺ. ഡേവിഡ് വിൽക്കർസൺ ഒരു തീരുമാനം എടുത്ത് എന്നാണെന്നറിയാവോ? ഞാൻ എൻ്റെ ടി വി വിൽക്കാൻ പോവാണ്. പുള്ളി ടി വി അങ്ങ് വിറ്റു. പുള്ളി ടി വി വിറ്റിട്ട് പുള്ളി ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പുള്ളിയുടെ ഫ്രണ്ടിൽ ഒരു പത്ര പേജ് ഇങ്ങനെ കിടക്കും. ഈ പത്രം നോക്കുമ്പോൾ അതിനകത്ത് ഏഴ് പിള്ളേരെ trial, murder trial, Michael Farmer എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ്റെ മർഡർ ട്രയലിന് വിധിച്ച ഒരു ഭാഗത്തിൻ്റെ ന്യൂസ് കട്ടിങ് പുള്ളി ഇങ്ങനെ കാണും. പുള്ളി പെട്ടെന്ന് അതിങ്ങനെ വായിക്കുമ്പോൾ Holy Spirit will talk to him. എന്നാ നോക്കിയേ, ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കുറെ സുഖങ്ങൾ, നമ്മൾ ആദ്യം പറഞ്ഞ ശരീരത്തിൻ്റെ മൂന്ന് സുഖങ്ങളിൽ ശരീരത്തിൻ്റെ ഒരു സുഖമാണ് കാഴ്ച. അത് വേണ്ട എന്ന് വയ്ക്കാൻ ഒരു തീരുമാനമെടുത്തപ്പോൾ Holy Spirit started coming to this person. ഇതും കൊണ്ട് പോണം, പോയി നീ അവരുടെ അടുത്ത് സുവിശേഷം അറിയിക്കാൻ പറയുവാണ്. ഇതുപോലെ പരിശുദ്ധാത്മാവ് നമ്മൾ ഓരോരുത്തരടുത്തും വ്യക്തമായിട്ട് വിളിച്ച് സംസാരിക്കും. Do you believe this? Yes. എന്നാ പറഞ്ഞ ഹല്ലേലൂയ. കരം വീശി പറഞ്ഞ ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന ആൾക്കാർക്ക് മുറുകെ ഒരു ഷേക്കൻഡ് കൊടുത്ത് പറഞ്ഞ ഹല്ലേലൂയ. ഉറങ്ങുന്ന ആൾക്കാരുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇറുക്കി ഒന്ന് പിടിച്ച് പറഞ്ഞ ഹല്ലേലൂയ. ഇതിന്റെ ബാക്കി കേൾക്കണോ നിങ്ങൾക്ക്? ഇതൊരു ഭയങ്കര മിറക്കുലസ് ജേണിയാണ്. എന്നാ സംഭവിക്കുന്നറിയാവോ? ഈ പാസ്റ്റർ, ഞാൻ പറഞ്ഞ ഈ നോമ്പ് കാലം ഈ പരിശുദ്ധാത്മാവ് എങ്ങനെയാണോ ഈ പാസ്റ്ററിനെ കൊണ്ട് നടന്നത്, അതുപോലെ ഈ നോമ്പ് കാലത്ത് ഈ ലെന്റിൽ നമ്മളെയും പരിശുദ്ധാത്മാവ് ഇതുപോലെ കൊണ്ട് നടക്കാൻ വേണ്ടി ഞാൻ പറയുക.
ഇയാൾ അടുത്ത ദിവസം ഇയാളുടെ പള്ളി, ചെറിയ ഗ്രാമമാണ്, ആ പള്ളിയിൽ ആൾക്കാരുടെ അടുത്ത് പറയും, എനിക്കിങ്ങനെ പാസ്റ്ററാണ്, പോകണം, നിങ്ങൾ പൈസ തരാൻ പറയും. അന്ന് അവിടെ നിന്ന് സർവീസ് കഴിഞ്ഞ് കിട്ടുന്ന തുച്ഛമായ പൈസ ഏതാണ്ട് ഏഴോ പത്തോ ഡോളർ അങ്ങോട്ട് കിട്ടും. ഇതും കൊണ്ട് പുള്ളി അടുത്ത ദിവസം രാവിലെ പള്ളിയിലെ ഒരു ശുശ്രൂഷകനെ വിളിച്ചുകൊണ്ട് നേരെ കാറിൽ, ഒരു പഴയ കാറാണ്, ആ കാറിൽ ഡ്രൈവ് ചെയ്ത് പുള്ളി എവിടെ ചെല്ലുമെന്നറിയാവോ? വാഷിങ്ടണിൽ ചെല്ലും. വാഷിങ്ടണിൽ ചെന്നിട്ട് പുള്ളി അവിടെ നിന്നിട്ട് ഈ ഒരു ഹോട്ടലിൽ റൂം എടുക്കും. റൂം എടുത്തിട്ട് പുള്ളി അവിടുത്തെ അറ്റോർണി ജനറലിനെ വിളിക്കാൻ നോക്കും. കാരണം ഇവരുമായിട്ടൊരു അപ്പോയിൻമെന്റ് ബുക്ക് ചെയ്യണം. കാരണം പരിശുദ്ധാത്മാവ് എന്നാ പറഞ്ഞേ? സുവിശേഷം പ്രസംഗിക്കാൻ അവരുടെ അടുത്ത് പോയല്ലേ. ഈ ജയിലിൽ പിടിച്ച് ട്രയലിൽ നിൽക്കുന്ന അടുത്ത് സുവിശേഷം പ്രസംഗിക്കാൻ പറഞ്ഞാൽ പുള്ളി രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങുവാണ്. പുള്ളി നേരെ പോവും. പോയി അവിടെ ചെന്ന് അറ്റോർണി ജനറൽ വിളിക്കുമ്പോൾ പറയും, നാളെ മുതൽ എന്നെ വിളിക്കരുത്, നിങ്ങൾക്കിത് തരാൻ എനിക്ക് കപ്പാസിറ്റി ഇല്ല, നിങ്ങൾ നേരിട്ട് ജഡ്ജിൻ്റെ അടുത്ത് പോയി അനുവാദം മേടിക്കാൻ പറയും. അടുത്ത ദിവസം രാവിലെ ഇയാൾ എന്നാ ചെയ്യുന്നറിയാമോ? ട്രയൽ നടക്കുക. ഇയാൾ രാവിലെ നേരെ കോടതിയിൽ പോയി അവിടെ ഇരിക്കും. അപ്പോൾ ഈ ഏഴ് പിള്ളേരാണ്, ടീനേജേഴ്സാണ്, ഡ്രഗ്, മയക്കുമരുന്ന് ഒക്കെ അടിമപ്പെട്ട്, പോണോഗ്രഫി, എല്ലാ സെക്ഷൽ ഇമ്മോറാലിറ്റിയിലൊക്കെ പെട്ടുപോയ പിള്ളേരാണ്. ഇവർ ഇങ്ങനെ കൊണ്ട് ട്രയലിൽ ഇങ്ങനെ കൊണ്ടുവന്ന് കോടതിയിൽ ഇങ്ങനെ വാ വാദപ്രതിവാദമൊക്കെ നടക്കും. അപ്പോൾ കേസ് മാറ്റിവെച്ച് ജഡ്ജ് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങും. ഇറങ്ങുന്ന സമയത്ത് ഇയാൾ എന്നാ ചെയ്യുന്നറിയാവോ? ഓടി ചെന്നുകൊണ്ട് ജഡ്ജിൻ്റെ അടുത്ത് പറയും, എനിക്കൊരു കാര്യം പറയണമെന്ന് പറയും. പെട്ടെന്ന് തന്നെ പോലീസ് ഇവരെ പിടിച്ച് ഇയാളെ പിടിച്ച് മാറ്റും. പിടിച്ച് മാറ്റിയിട്ട് പറയും, നീ ആ ഗ്യാങ്ങിൻ്റെ പാർട്ട്, കാരണം അവിടുത്തെ വൺ ഓഫ് the notorious gang ആണ് ഇവന്മാർ, ആ ഗ്യാങ്ങിൻ്റെ പാർട്ടാണോ, ഷോ മീ your weapon എന്ന് പറയും. നിന്റെ കയ്യിരിക്കുന്ന വെപ്പൺ എടുക്കാൻ പറയും പാസ്റ്ററിൻ്റെ അടുത്ത്. പോലീസ് ഇങ്ങനെ പിടിച്ചെല്ലാം ചെക്ക് ചെയ്യുമ്പോൾ കയ്യിൽ വെപ്പണൊന്നുമില്ല, ഒരു സാധനം ഇങ്ങനെ തടയും, അതെടുക്കാൻ പറയും. നോക്കുമ്പോൾ അത് ബൈബിളാണ്. അപ്പം അപ്പോൾ പറഞ്ഞ ഇപ്പോഴത്തെ നമ്മുടെ ഈ വലിയൊരു വളരെ എന്താ പറഞ്ഞ പത്രവാർത്തയുള്ള ഒരു കൊലപാതക കേസാണത്. മീഡിയയൊക്കെ അവിടെയുണ്ട്. മീഡിയ പെട്ടെന്ന് വന്ന് ഈ ഫോട്ടോ എടുക്കും. എന്നിട്ട് ദാ ഒരു പാസ്റ്റർ വന്ന് സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണെന്ന് പറഞ്ഞ് കോടതി ജഡ്ജ് പറയും, ഇനി ഈ വാഷിങ്ടണിൽ സോറി ഇനി ന്യൂയോർക്കിൽ നിന്നെ കണ്ടു കഴിഞ്ഞാൽ ഇവിടുന്ന് പുറത്താക്കും, ഇനി ഇവിടെ വരുന്ന പോലീസ് കേസ് ചാർജ് ചെയ്യും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കണേ. വളരെ ഓക്കെ വളരെ പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ട് പോയതാണ് ഞാൻ പറഞ്ഞ. പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ട് പോയൊരു വ്യക്തിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇനി എന്നാ സംഭവിക്കുന്നറിയാവോ? ഇതിനുശേഷം പുള്ളി വീണ്ടും തിരിച്ച് നാട്ടിൽ വരും. പത്രത്തിൽ മുഴുവൻ ഹെഡ്ലൈൻ വാർത്ത, ഈ മർഡർ കൊലക്കേസിൻ്റെ സുവിശേഷം പ്രസംഗിക്കാൻ വന്ന ഒരു പാസ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ട് പോയത് ഇങ്ങനെയാണോ സംഭവിക്കുന്നത്? ഒരു പക്ഷേ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം, ഒരു പക്ഷേ പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ട് നമ്മൾ ഫാസ്റ്റിങ്ങിന് പല തീരുമാനങ്ങൾ എടുപ്പ എടുക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു പക്ഷേ പല സ്ഥലങ്ങളിൽ നിന്ന് പരിഹാസങ്ങളും പല സ്ഥലങ്ങളിൽ നിന്ന് കുറവുകളും പല സ്ഥലങ്ങളിൽ നിന്ന് കുറ്റപ്പെടുത്തലുകളും ഒക്കെ കേട്ടെന്നിരിക്കാം. പക്ഷേ do not look into that, just look into what Holy Spirit said to you. ഇയാൾ എന്ത് ചെയ്യുന്നു? ഇയാൾ വീണ്ടും അവിടെ ചെല്ലും, ആ നാട്ടിൽ ചെല്ലും. ആ നാട്ടിൽ ചെന്നിട്ട് പോകുമ്പോൾ ആൾക്കാരൊക്കെ വളരെ വളരെ എന്താ പറഞ്ഞ കളിയാക്കുന്ന രീതിയിലാണ് നോക്കുന്നത്. കാരണം ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി പുള്ളി പോയി എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും പറയുന്നത്. അവസാനം പുള്ളി വീണ്ടും ഇരിക്കുമ്പോൾ വീണ്ടും പരിശുദ്ധാത്മാ പറയും, നീ വീണ്ടും ചെല്ലാം.
നിങ്ങളാണെങ്കിൽ പോവോ? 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 ഞാൻ പോകത്തില്ല കേട്ടോ, നിങ്ങൾ പോവും. നമ്മളാരും പോകത്തില്ല. പക്ഷേ ഈ ഡേവിഡ് വിൽക്കർസൺ പാസ്റ്റർ തിരിച്ചു പോയി. വീണ്ടും പൈസ പിരിച്ചുകൊണ്ട് പുള്ളി കാറിൽ കയറിപ്പോയി ന്യൂയോർക്ക് ബ്രിഡ്ജിൻ്റെ തൊട്ട് താഴെ ഒരു ബ്രിഡ്ജിൻ്റെ താഴെ കൊണ്ട് കാറ് പാർക്ക് ചെയ്തിട്ട് പുള്ളി പറഞ്ഞു, അതേ യാത്ര, അതേ റൂട്ട്, അതേ സ്ഥലം, അതേ പയ്യൻ, നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുക, ഇവിടെ കയറരുതെന്നാണ് ഉത്തരവ്. പുള്ളി ആ ബ്രിഡ്ജിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് ഇനി എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞുകൂടെന്ന് പറഞ്ഞ് ബ്രിഡ്ജിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ രണ്ട് പിള്ളേർ, ടീനേജ് ഗുണ്ടകൾ രണ്ടുപേര് അവിടെ നിന്ന് കയറി വരും. കയറി വന്നിട്ട് ചോദിക്കും, നീ ഡേവിഡ് അല്ലേ എന്ന് ചോദിക്കും, പാസ്റ്റർ ഡേവിഡ് അല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയാണ്, അപ്പോൾ പറയും, നീയും ഞങ്ങളും നമ്മളൊരു സൈഡാണ്, ഈ പോലീസ് നമ്മുടെ ഓപ്പോസിറ്റ് സൈഡാണെന്ന് പറയും. Praise the Lord. The impossibilities, the impossibilities that we think, അല്ലേ? So God has a plan. എന്നിട്ട് പാസ്റ്റർ പറയും, നിങ്ങളാരാ? ഞങ്ങൾ വേറെ ഗ്യാങ്ങിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ പറയും, എനിക്ക് ആ ഗ്യാങ്ങിലെ ആൾക്കാരെ കാണണം എന്ന് പറയും. അങ്ങനെ ഈ പാസ്റ്റർ ഈ ഒരൊറ്റ കാര്യം കൊണ്ട് ന്യൂയോർക്കിനകത്തുള്ള ആ മുഴുവൻ ഗ്യാങ്ങുകളുടെ ഇടയിലും ഇറങ്ങിച്ചെല്ലും. മുഴുവൻ ഗ്യാങ്ങുകളുടെ ഇടയിലും ഇറങ്ങിച്ചെന്ന് സുവിശേഷം ഇറങ്ങി. ഒറ്റൊരു സംഭവം കൂടെ പറഞ്ഞിട്ട് ഞാനത് നിർത്താം. കാരണം പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് നമ്മളെ കൊണ്ടുപോകുന്നതെന്ന് ഞാൻ പറയാം. ഇതെല്ലാം കഴിഞ്ഞ ശേഷം എന്നാ സംഭവിക്കുന്നറിയാവോ? ഈ പുള്ളിക്കാരൻ അവസാനം ഇവരുടെ അടുത്ത് സുവിശേഷം പ്രസംഗിക്കണം. ഈ ഗ്യാങ്ങിനകത്ത് കയറുമ്പം ഇമ്മോറൽ ആക്ടിവിറ്റീസാണ് നടക്കുന്നത്. ആ പുസ്തകം നിങ്ങൾ വായിച്ചു വേണം. വളരെ ഇമ്മോറൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസാണ്. മെയിൻ ലൈനേഴ്സ്, ഡ്രഗ് കുത്തിവെച്ച് കിടക്കുന്ന മെയിൻ ലൈനറായിട്ടുള്ള പെൺകുട്ടികൾ, ജീവിതം വേണ്ടെന്ന് പറഞ്ഞ് ലോൺലെസ് ഉപേക്ഷിച്ച ആൾക്കാർ, എല്ലാം ടീനേജേഴ്സാണ്. അതിൻ്റെ ഇടയിൽ പോയിട്ട് എങ്ങനെ സുവിശേഷം പ്രസംഗിക്കും? പുള്ളി എന്നാ ചെയ്യുന്നറിയാമോ? ദാ ഇന്ന് ഇത് പാടിയതുപോലെ മനോഹരമായ ഒരു പാട്ട് പുള്ളി അവിടെ ആ ഈ ഒരു സ്ട്രീറ്റ് ഗുണ്ടകളുടെ ഇടയിൽ ഇരിക്കുന്ന ഒരു കോളനിയുണ്ട്, അതിൻ്റെ നടുക്ക് പോയിരുന്ന് പുള്ളി പുള്ളിയുടെ പാട്ടുകാരനും കൂടെ ഇങ്ങനെ പാടും. പാടുമ്പോൾ പയ്യെ പയ്യെ പിള്ളേരുകൾ ഇറങ്ങി വരും. ഇറങ്ങി വന്നിട്ട് ചോദിക്കും, ഇവിടെ എന്താ സർക്കസ് ഉണ്ടോയെന്ന് ചോദിക്കും. ഈ പാസ്റ്റർ എല്ലാവർക്കും അറിയാം, പാസ്റ്ററിനെ എല്ലാവർക്കും അറിയാം. എന്നിട്ട് പറയും, യേശു ക്രിസ്തുവിനെ ഞങ്ങളെ രക്ഷിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് പോകുന്ന പിള്ളേരാണ്. ഈ പാട്ട് കേട്ടിട്ട് ചോദിക്കും, ഓക്കെ എന്താ ഇവിടെ കാര്യം എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പാസ്റ്റർ ഒന്നും മിണ്ടാതെ നിൽക്കും. അവസാനം പുള്ളി നോക്കുമ്പോൾ ഏതാണ്ട് നൂറോ നൂറ്റമ്പതോളം ആ ടീനേജ് ഗുണ്ട പിള്ളേരുകളെല്ലാവരും വന്ന്, okay, now you hear, now you just listen very carefully. എന്നാ സംഭവിക്കുന്നറിയാവോ? നൂറ്റമ്പത് പിള്ളേർ വന്നിട്ട് പുള്ളി പറയും, ഇനി യേശുവിനെ കുറിച്ച് പറയാം എന്ന് പറഞ്ഞ് പാട്ട് നിർത്തി പുള്ളി മൈക്കെടുത്ത് യേശുവിനെ കുറിച്ച് പറയാൻ തുടങ്ങുന്നതും പോലീസ് വരും. ഹല്ലേലൂയ. പോലീസ് വന്നിട്ട് പറയും, ഇവിടെ പ്രസംഗിക്കാൻ പറ്റൂല, പൂട്ടിക്കെട്ടിക്കൊണ്ട് പോവാൻ. എന്നാ പറയും? എന്നാ പറയുന്നത്? ഇവിടെ പ്രസംഗിക്കാൻ പറ്റില്ല, പൂട്ടിക്കെട്ടിക്കൊണ്ട് പോകാൻ പറയും. പരിശുദ്ധാത്മാവ് എന്നാ പറഞ്ഞേ? പോയി സുവിശേഷം പ്രസംഗിക്കാനല്ലേ? പെട്ടെന്ന് എന്നാ സംഭവിക്കുന്നറിയാമോ? അവിടെ നിൽക്കുന്ന ഗുണ്ട അല്ലെങ്കിൽ ടീനേജ് ഗാങ്സ്, വാർ ഗ്യാങ് പിള്ളേർ എന്നാ പറയുന്നറിയാവോ? അങ്ങനെയാണെങ്കിൽ അയാൾ എന്നിവിടെ സുവിശേഷം പ്രസംഗിക്കും, ഞങ്ങളത് കേൾക്കും, എന്നിട്ടേ പോകണമെന്ന് പറയും. ഹല്ലേലൂയ.
ഇതാണ് ദൈവത്തിൻ്റെ വഴികൾ, ഇതാണ് ദൈവത്തിൻ്റെ വഴികൾ. അവസാനം അവരെ കോംപ്രമൈസിലെത്തും. പോലീസ് പറയും അമേരിക്കൻ ഫ്ലാഗിൻ്റെ അണ്ടറിൽ നിങ്ങൾക്ക് ഇവിടെ പ്രസംഗിക്കാൻ പറയും. അവർ പോയി ചെറിയ മൂന്നാല് ഫ്ലാഗ് എടുത്തുകൊണ്ട് പിടിച്ചുകൊണ്ട് നിൽക്കും. ഈ സുവിശേഷം മുഴുവൻ പ്രസംഗിക്കും. പുള്ളി പ്രസംഗിക്കുന്ന ഒറ്റ കാര്യമാണ് എന്നറിയാവോ? ഒറ്റ കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് അത്ര പറഞ്ഞുള്ളൂ, ഒറ്റ കാര്യം പറഞ്ഞു. ദൈവം തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം അവൻ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അവൻ വന്നത് ലോകത്തെ ശിക്ഷിക്കാനല്ല, രക്ഷിക്കാനാണ്. ഈ ഒരൊറ്റ വചനമേ പുള്ളി പറയത്തുള്ളൂ, ഒറ്റ വചനം. എന്നിട്ട് പുള്ളി അവിടെ കുനിഞ്ഞിരുന്നിട്ട് പറയും, ഈശോ ഞാൻ വചനം പറഞ്ഞു, എൻ്റെ അടുത്ത് നീ വചനം പറയാൻ പറഞ്ഞു, ഞാൻ വചനം പറഞ്ഞു. Now Holy Spirit, it is your turn. പരിശുദ്ധാത്മാവേ ഇനി നിൻ്റെ ഇതാണ്. എന്നിട്ട് പുള്ളി കണ്ണടച്ചിങ്ങനെ കുറേ നേരം ഇരിക്കും. ഇരുന്നിട്ട് പുള്ളി ഇങ്ങനെ ഉയർന്നു നോക്കുമ്പോൾ ഗ്യാങ് ലീഡേഴ്സായിട്ടുള്ള നാല് പേര് മുട്ടിൽ നിന്ന് കരയുവാണ്. അവിടെ തുടങ്ങും മാനസാന്തരം. ആ whole notorious group has changed forever. അവിടെ നിന്നുണ്ടായി വരുന്ന ഒരു ലോക പ്രശസ്തനായ സുവിശേഷകനാണ് നിക്കി ക്രൂസ്. നിക്കി ക്രൂസിന്റെ ഫാമിലി പറഞ്ഞു കഴിഞ്ഞാൽ പിശാചിനെ ആരാധിക്കുന്ന കുടുംബത്തിൽ നിന്ന് ജനിച്ച് വന്ന മനുഷ്യനാണ്. ആ നിക്കി ക്രൂസ് ഗ്യാങ് ലീഡറാണ്. ആ നിക്കി ക്രൂസ് ഉൾപ്പെടെയുള്ളവർ മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിനെ പ്രഘോഷിച്ച് മില്യൺസ് ഓഫ് ആൾക്കാരുടെ ഇടയിൽ, സ്ട്രീറ്റ്സിൻ്റെ ഇടയിൽ സുവിശേഷം പ്രസംഗിക്കുന്ന ഗ്രൂപ്പായിട്ട് മാറും. ഞാൻ പറഞ്ഞ പ്രിയപ്പെട്ടവർ.